NDA സഖ്യത്തിന്റെ 2020 പ്രകടനവുമായി നമുക്ക് താരതമ്യം ചെയ്യാം. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് BJP ആണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ BJP നേടിയിട്ടുള്ളത് 89 സീറ്റുകൾ എന്നതാണ്. അതായത് 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ ആയിരുന്നു BJPക്കുണ്ടായിരുന്നത്. 75 സീറ്റുകളായിരുന്നു RJDക്ക് ലഭിച്ചിരുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ RJDയേക്കാൾ ഒരു സീറ്റിന്റെ കുറവ് മാത്രമാണ് 2020 BJPക്ക് ഉണ്ടായിരുന്നത്. എങ്കിൽ ഇപ്പോഴിതാ BJP ആ നില മെച്ചപ്പെടുത്തുന്നു. 15 സീറ്റുകൾ BJP ഇപ്പോൾ അധികമായി മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് 2020 ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റക്കക്ഷി 2025 എത്തുമ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുന്നത് 15 സീറ്റുകൾ അധികം നേടിക്കൊണ്ടാണ് എന്നതാണ്. അതേസമയം JDUവിന്റെ പ്രകടനം വിലയിരുത്തുക. 43 സീറ്റുകളായിരുന്നു 2020 തെരഞ്ഞെടുപ്പിൽ JDUവിന് ലഭിച്ചത്. അവിടെയും വലിയ മുന്നേറ്റമാണ് JDU നടത്തുന്നത്. 35 സീറ്റുകളാണ് JDU അധികമായി നേടുന്നത്. അവിടെ ഈ താരതമ്യം പ്രേക്ഷകർ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് 2025 എത്തുമ്പോൾ ആരാണ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി? അതിനുത്തരം ഒരു സംശയവും വേണ്ട, അത് JDU തന്നെയാണ്. കാരണം 35 സീറ്റുകൾ ആണ് JDU അധികമായി നേടിയിട്ടുള്ളത് എന്നതാണ്. 101 സീറ്റുകളിൽ JDU മത്സരിച്ചത് 101 സീറ്റുകളിൽ, BJP മത്സരിച്ചത് 101 സീറ്റുകളിൽ. ഈ 101 സീറ്റുകളിൽ BJP 89ലേക്ക് എത്തിച്ചു എന്നത് വസ്തുതയാണ്. പക്ഷേ ഓർക്കേണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും 74 സീറ്റുകൾ BJPക്കുണ്ടായിരുന്നു. അപ്പോൾ BJP നില മെച്ചപ്പെടുത്തിയത് 15 സീറ്റുകളിലാണ്. അതേസമയം JDU ആകട്ടെ 35 സീറ്റുകളിൽ നില മെച്ചപ്പെടുത്തുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇനി പരിശോധിക്കേണ്ടത് LJPയുടെ പ്രകടനമാണ്. ഞാൻ പലപ്പോഴായി സൂചിപ്പിച്ചു, 2020 തെരഞ്ഞെടുപ്പിൽ NDAയിൽ നിന്ന് പിണങ്ങിപ്പോയ പാർട്ടിയാണ് LJP. Chirag Paswan അവിടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച് JDUവിന്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ തവണ 2020 തെരഞ്ഞെടുപ്പിൽ JDU 43ലേക്ക് ചുരുങ്ങാൻ കാരണം ഈ LJP JDUവിന് എതിരെ അവിടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു എന്നതുകൊണ്ടാണ്. അങ്ങനെ പല സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇത്തവണ ചിരാഗ് പാസ്വാനെ ഒപ്പം നിർത്തി മുന്നണിയുടെ ഭാഗമാക്കി NDA തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയത്. അവിടെ ഇതാ വലിയ നേട്ടം കൈവരിച്ച രണ്ടാമത്തെ പാർട്ടിയായി മാറുന്നത് LJP ആണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 22 സീറ്റുകൾ എന്നതാണ് ഇപ്പോൾ LJPയുടെ നില. കഴിഞ്ഞ തവണ ഒരേ ഒരു സീറ്റ് എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇനി കണക്കാക്കാൻ പോകുന്നത് 2025 തെരഞ്ഞെടുപ്പിൽ ആർക്ക് ലോട്ടറി അടിച്ചു എന്നുള്ളതാണ്. ആ ലോട്ടറിയിൽ ബമ്പർ ലോട്ടറി അടിച്ചത് ഒരു സംശയവും വേണ്ട, JDUവിന് തന്നെയാണ്. 35 സീറ്റുകൾ അധികമായി നേടിയിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും ബീഹാറിന്റെ real ഹീറോയായി
22 സീറ്റുകൾ അധികമായി നേടിയത് LJP ആണ്. BJP ആകട്ടെ 15 ഇടത്തും വിജയിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്.
ബീഹാറിന്റെ ഹീറോ, ബീഹാറിന്റെ റിയൽ ഹീറോ നിതീഷാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതാണ് NDAയുടെ കണക്കുകൾ.
190 എന്ന നിലയിൽ NDA അവരുടെ ലീഡ് നില തുടരുകയാണ്. BJP 89 സീറ്റിലെ ലീഡുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിലെത്തി നിൽക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിൽ അടിപതറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ മുന്നണിക്കുണ്ടായിരുന്ന അത്രയും തന്നെ സീറ്റ് നഷ്ടം ഇത്തവണ ഈ പ്രതിപക്ഷത്തിനുണ്ടായിരിക്കുകയാണ്. RJDക്ക് 31ലേക്ക് ചുരുങ്ങേണ്ടി വന്നിരിക്കുകയാണ്. കോൺഗ്രസ് വെറും 4 സീറ്റിലേക്ക് ചുരുങ്ങുന്നു. കോൺഗ്രസിന് ഇപ്പോൾ ലീഡുള്ളത് വെറും 4 സീറ്റിലാണ്. 60-ലധികം സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ആണ് ഈ രീതിയിൽ നിലം പരിശായിരിക്കുന്നത് എന്നതുകൂടി കാണാം. ഇവിടെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രാഘോപൂരിൽ വീണ്ടും തേജസ്വി യാദവ് പിന്നിൽ പോയ സാഹചര്യമുണ്ട്. വലിയ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന തെരഞ്ഞെടുപ്പ് ഫല സൂചനകളാണ് ബീഹാറിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വോട്ടെടുപ്പ് തുടങ്ങി ഏതാണ്ട് 4.75 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇനി ഇതിലൊരു മാറ്റവും ഉണ്ടാകുന്ന യാതൊരു സാഹചര്യവും ഇല്ല എന്നതിന്റെ സൂചനകൾ തന്നെയാണ് വരുന്നത്. അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ് നോക്കൂ, എന്താണ് ബീഹാറിൽ സംഭവിച്ചത്? പ്രതിപക്ഷം പോലും ഒരു ദുസ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല ഇത്ര വലിയ തിരിച്ചടി അവിടെ സംഭവിക്കുമെന്ന്, തനിക്ക് തന്നെ പിന്നിൽ പോകേണ്ടി വരും എന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് തേജസ്വി രാഘോപൂർ എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ പിന്നിൽ പോകേണ്ടി വരുമെന്ന് തേജസ്വി വിശ്വസിച്ചിട്ടുണ്ടാവില്ല. യാദവർ ഒഴികെയുള്ള എല്ലാ വിഭാഗവും മഹാഗഡ്ബന്ധനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് വേണമോ നമ്മൾ മനസ്സിലാക്കാൻ?
യെസ്, തീർച്ചയായും രേണുക, ഇതാ നമ്മൾ സ്ക്രീനിൽ കാണുന്നുണ്ട് ഒരു കൈപ്പത്തിയുടെ ചിഹ്നം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ ആക്ഷേപിക്കുകയല്ല, അല്ലെങ്കിൽ ഇകഴ്ത്തി കാണിക്കുകയല്ല. കൈപ്പത്തിയിലുള്ളത് 5 വിരലുകളാണ് എങ്കിൽ ഇപ്പോഴിതാ ബീഹാറിൽ ഉള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ 5 വിരലുകൾ മാത്രമാണ് ഇപ്പോൾ ഉയർത്തി കാണിക്കാനുള്ളൂ.
ഒരു വിരൽ കുറയ്ക്കേണ്ടി വരും, ഒരു വിരൽ കുറയ്ക്കേണ്ടി വരും.
5 മണ്ഡലങ്ങൾ, 5 മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ. അത് ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ മാറി മറിഞ്ഞേക്കാം. അത്രമേൽ വലിയ പതനം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആർക്കാണ് ലോട്ടറി അടിച്ചത് എന്ന്. അത് JDUവിന് എങ്കിൽ മറിച്ച് ആർക്കാണ് തിരിച്ചടി നേരിട്ടത്? ഒരു തർക്കവും വേണ്ട, കോൺഗ്രസിനാണ്. കോൺഗ്രസ് തകരുകയല്ല, തകർന്നടിയുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ ഒരു ആരോപണം ഉണ്ടാകുന്നത് രാഹുൽ ഗാന്ധിയിൽ നിന്നാണ്. അത് വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനമായിരുന്നു. അദ്ദേഹം ഇതുപോലെയൊരു വേദിയിൽ ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കള്ള വോട്ടുകൾ ചേർക്കപ്പെട്ടത് എന്നത് വീഡിയോ ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അത് പിന്നീട് ഒരു കൊടുങ്കാറ്റായി മാറുന്നത് നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ കണ്ടതാണ്. ഇലക്ഷൻ കമ്മീഷന് ഇടപെടേണ്ടതായി വന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് രാജ്യം കടന്നത്. അങ്ങനെ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷമാണ് ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. അവിടെയാണ് കോൺഗ്രസിന് 5 സീറ്റുകളിലേക്ക് ഇപ്പോൾ ഒതുങ്ങേണ്ടതായി വരുന്നത്. അവരുടെ കൈപ്പത്തി ചിഹ്നം പോലെ ആയി മാറിയിരിക്കുന്നു ഇപ്പോഴത്തെ സാഹചര്യം എന്നതാണ് രേണുക എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2020 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നില എന്തായിരുന്നു എന്നത് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതായി വരുന്നുണ്ട്. അതായത് 19 സീറ്റുകളിൽ വിജയിച്ചു നിന്നിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ഏത് ഘട്ടത്തിലേക്ക് എത്തി എന്ന് നോക്കുമ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ മഹാസഖ്യത്തിന്റെ മഹാഗഡ്ബന്ധിന്റെ തകർച്ച കൂടിയായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. 2020 പ്രകടനം ഒരുപക്ഷെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു സഖ്യത്തിന് അധികാരത്തിലേറാൻ സാധിക്കുമായിരുന്നു, അത് കോൺഗ്രസിന് സാധിക്കുമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അന്നും പരാജയപ്പെട്ടു എന്നതാണ് ആ മുന്നണിക്കുണ്ടായ വലിയ തകർച്ചയെങ്കിൽ ഇനി തിരിച്ചുവരവിനു വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിയത്. ഞാൻ ആവർത്തിക്കുന്നു, 1990 വരെ ബീഹാറിന്റെ അധികാര രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. അതിനുശേഷം കോൺഗ്രസ് ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അവിടെ കോൺഗ്രസ് ഒരു തിരിച്ചുവരവിനുള്ള ശ്രമം നടത്തുകയായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ തലപ്പത്തേക്ക് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെയെ പോലെയുള്ളവരെ അവരോധിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ശക്തി എന്ത് എന്ന് കോൺഗ്രസിന് കാണിച്ചു കൊടുക്കണമായിരുന്നു. അവിടെയാണ് രേണുക ഈ തരത്തിൽ അതിദയനീയമായൊരു പതനം. ഇതാ നോക്കൂ, ഇവിടെ ഈ ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് തകർന്നടിഞ്ഞത്. 2020 തെരഞ്ഞെടുപ്പും 2025 തെരഞ്ഞെടുപ്പും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴാണ് കോൺഗ്രസിന്റെ പതനം എത്രത്തോളം വലുത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകളിൽ ആയിരുന്നു കോൺഗ്രസ് വിജയിച്ചിരുന്നത്. 19 സീറ്റുകളിൽ വിജയിച്ചിരുന്ന കോൺഗ്രസിന് ഇത്തവണ 15 സീറ്റുകൾ നഷ്ടമാകുന്ന സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. 15 സീറ്റുകൾ നഷ്ടമായി 4 സീറ്റുകളിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് ചുരുങ്ങിപ്പോകുന്നു. രണ്ടക്കം പോലും കടക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്ന അതിദയനീയമായ സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നു. അതുമാത്രവുമല്ല, ഇതാ നോക്കൂ, CPIML ആണ് ബീഹാറിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനം. കേരളത്തിൽ CPIM ആണെങ്കിൽ അവിടെ CPIML ആണ് ഏറ്റവും ശക്തർ. അത് കഴിഞ്ഞാൽ CPI ആണ്, പിന്നീട് CPM ആണ്. ഇവിടെ ഇതാ CPIML സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടമാണ് സംഭവിച്ചത് എങ്കിൽ പോലും 5 സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ആ 5നേക്കാൾ താഴെ പോകുന്നു കോൺഗ്രസ് ഈ ഘട്ടത്തിൽ 4 സീറ്റുകളിൽ എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്.
തീർച്ചയായും എന്തായാലും ഇതൊരു അന്തിമ ഫലമല്ല എന്ന സൂചന കൂടിയുണ്ട്.
അതായത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു പ്രചാരണവും ഫലിച്ചില്ല.
ഇതൊരു അന്തിമ ഫലമല്ല, നാലെങ്കിലും കോൺഗ്രസ് നിലനിർത്തുമോ എന്നത് നമ്മൾ കാത്തിരുന്ന് കാണണം. ഇതൊരു ലീഡ് നില മാത്രമാണ്. നാലിലും ചുരുങ്ങുമോ കോൺഗ്രസ് എന്ന് നമുക്കിപ്പോൾ ഉറപ്പു പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ലീഡ് നില മാത്രമാണ്. എന്തായാലും 5-ാം മണിക്കൂറിലേക്ക് എത്തുകയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിംഗ് എന്ന കാര്യം നമ്മൾ കാണണം. ഇത് ഒരു കൃത്യമായ ഫല സൂചന തന്നെയായി നമ്മൾ ഇപ്പോൾ എടുക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം നിതീഷാണ് അവിടുത്തെ റിയൽ ഹീറോ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ചിരാഗ് പാസ്വാൻ ആണ് എന്ന കാര്യം നമ്മൾ പറയാതെ പോകാൻ പാടില്ല. കാരണം ചിരാഗ് പാസ്വാൻ 75% സ്ട്രൈക്ക് റേറ്റോട് കൂടിയാണ് 29 സീറ്റ് ചിരാഗ് പാസ്വാൻ നൽകുമ്പോൾ അത് കുറെ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ചിരാഗ് പാസ്വാൻ അതിൽ 22 സീറ്റിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടി മുന്നിട്ട് നിൽക്കുമ്പോൾ അത് വലിയ നേട്ടമായി മാറുന്നുണ്ട്. ബീഹാറിന്റെ ഭാവി നിശ്ചയിക്കുന്ന തരത്തിലുള്ളൊരു തന്ത്രപ്രധാന ശക്തിയായി ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർ 22 സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നു. അതിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് നിതീഷ് കുമാറിനേക്കാൾ കൂടുതലാണ് എന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
യെസ്, തീർച്ചയായും ചിരാഗ് പാസ്വാൻ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. പക്ഷേ രേണുക, ഒരു തർക്കവും വേണ്ട, ബീഹാറിൽ അങ്കിൾ തുടരുക തന്നെ ചെയ്യും. അതെങ്ങനെയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നത്.